അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല, വാടിക്കൊഴിഞ്ഞു വീഴില്ല. നമസ്കാരം. അപ്പൊ എല്ലാവരും വിചാരിക്കും എന്താണ് ഈ പാട്ട് പാടിയതെന്ന്. ഇന്നെനിക്ക് കമന്റിലല്ല, എൻ്റെ ഇൻബോക്സിൽ ഒരു മെസ്സേജ് എനിക്ക് അയച്ചു. എനിക്ക് പേര് പറയാനും ആളുടെ ID എടുത്ത് പിൻ ചെയ്ത് കൊടുക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. എൻ്റെ മെസ്സേജ് ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞ് വീഴില്ല എന്ന് പറഞ്ഞിട്ടൊരു കൈ ഇങ്ങനെ വെച്ചേക്കുന്ന ഒരു സ്മൈലി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്, ഇപ്പൊ ഈ ഒരു പാട്ട് ചെറുതായിട്ടൊക്കെ വിവാദമാണ്. ഇത് RSSന്റെ ഗണഗീതമാണെന്നോ അത് എന്തൊക്കെയോ പരിപാടികളൊക്കെ പറയുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ നല്ല, എൻ്റെ കൂടെ എൻ്റെ സ്കൂളിൽ പഠിച്ച എൻ്റെ സീനിയർ ജൂനിയറായിട്ടൊക്കെ പഠിച്ച ഒരുപാട് പേരുടെ മനസ്സിലുള്ള ഒരു പാട്ടാണിത്. കാരണം എന്ന് വെച്ചാൽ ദേശഭക്തി ഗാന മത്സരങ്ങളിൽ നമ്മളൊക്കെ ഒരുപാട് പാടിയിട്ടുള്ള പാട്ടുകളാണ്. എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവർ, RSS സംഘടനയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ കൂടെ നിന്നത് പാടിയിട്ടുള്ളവർ, പേരൊന്നും ഞാൻ പറയുന്നില്ല, നീയൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് പാടിയതാണ്. അപ്പം എനിക്ക് വലിയ പാട്ടൊന്നും പാടാൻ അറിയത്തില്ല. അതുകൊണ്ട് ദേശഭക്തി ഗാനം എന്ന് പറയുമ്പോൾ നമ്മൾ 7 പേരാണ് പാടുന്നത്. അപ്പം അങ്ങറ്റത്തോ ഇങ്ങറ്റത്തോ ഒക്കെ ഞാനും നിൽക്കാറുണ്ട്, വലിയ സ്വരമൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പം നമ്മളെല്ലാവരും ആർത്തുല്ലസിച്ച് പാടിയിരുന്നൊരു പാട്ടാണ്. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പാട്ട് ഫുള്ളൊന്നും കാണാതെ ഓർമ്മയില്ല കേട്ടോ, പക്ഷെ ഏതൊക്കെയോ വരികൾ എൻ്റെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പം എനിക്ക് മെസ്സേജ് അയച്ച എൻ്റെ സഹോദര, all Indians are my brothers and sisters ആണല്ലോ. അപ്പം എൻ്റെ സഹോദര, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പാട്ട് നല്ലൊരു പാട്ടാണിതല്ലേ. കേൾക്കാൻ നല്ല മ്യൂസിക്കാണ്, നല്ല വരികളാണ്. അതിനിപ്പോൾ ആരുടെ പാട്ടായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ പാട്ടിലൊരു മോശവും തോന്നിയിട്ടില്ല. കാരണം എനിക്കിത് നല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്കൂൾ ലൈഫുകളിൽ ഞാൻ പാടിക്കൊണ്ട് നടന്ന അല്ലെങ്കിൽ നമ്മൾ ഓർത്തു വെച്ചിരുന്ന ഒരു പാട്ടായത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു പാട്ട് കേൾക്കാനും നല്ല രസമാണ്. ചില കുട്ടികളൊക്കെ ഇത് ഇപ്പം പാടുന്നത് കേൾക്കാൻ നല്ല ഭംഗിയാണ്. ഞാനിത് വെറുതെ പാടിക്കൊണ്ട് നടക്കും. എനിക്കിതിൻ്റെ ഇടയ്ക്കൊക്കെ ഓർമ്മയുണ്ട് ഒന്ന് രണ്ട് വരികളൊക്കെ. പിന്നെ എന്താ ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകും വിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. പിന്നെന്തായിരുന്നു? ഭഗത് സിംഗനും ഝാൻസിയും ഇവിടെ പ്രഭാത പേരി മുഴക്കുന്നു, ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, ഇവിടെ കോവിൽ തുറക്കുന്നു. അപ്പം ഈ പാട്ടൊന്നും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അല്ലെങ്കിൽ എനിക്ക് അയച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാലൊന്നും എനിക്ക് വലിയ ഒന്നും തോന്നാനില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അപ്പം ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞ് വീഴില്ല എന്നാണ് എനിക്ക് വന്ന മെസ്സേജ്. അപ്പോൾ ഞാൻ പറയാം, ഇപ്പൊ എനിക്ക് മെസ്സേജ് അയച്ച ആളുൾപ്പെടെയുള്ള ഇന്ത്യയിലുള്ള എല്ലാവരും, ഞാനും ഇവിടെ തളിരിട്ട മൊട്ട് തന്നെയല്ലേ. അപ്പൊ ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും, നമ്മൾ ആരും വാടിക്കൊഴിഞ്ഞു വീഴില്ല, നമ്മൾ ഒരുമിച്ച് തന്നെ നിൽക്കണം എന്ത് കാര്യത്തിനാണേലും കേട്ടോ. അപ്പം ഒരു നമ്മുടെ സ്റ്റെംസിനും റൂട്ട്സിനും ഒക്കെ നല്ല സ്ട്രെങ്ത് ഉണ്ടാവണം. ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരു ചെടിയിൽ ഒരു പൂ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഒരാൾക്കൊന്ന് എളുപ്പം പിച്ചെടുത്തുകൊണ്ട് പോകാനൊക്കെ പറ്റും. പക്ഷെ ഒരുപാട് ശിഖരങ്ങളും ശാഖകളും ഒക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഒരുപാട് പൂക്കളും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അഥവാ ഒരു പൂ അതിനെ പറിച്ചുകൊണ്ട് പോയാലും അടുത്ത ശിഖരങ്ങളും ശാഖകളും ഒക്കെ ഉണ്ടാവും അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ് ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞ് വീഴില്ല എന്ന് ഉദ്ദേശിച്ചത് എന്താ പറയുന്ന ഒരു വിഭാഗത്തിലുള്ളവരെ മാത്രമോ അല്ലെങ്കിൽ ഒരു സംഘടനയിലുള്ളവർക്ക് മാത്രമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഇവിടെ തളിരിട്ട മൊട്ട് തന്നെയാ കേട്ടോ. അപ്പൊ അത് അത്ര പെട്ടെന്നൊന്നും വാടിക്കൊഴിഞ്ഞ് വീഴില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഈ പാട്ടിന്റെ ഇടയ്ക്കുള്ള വരികളൊക്കെ പിന്നെ ഉണ്ട് എന്തൊക്കെയോ, രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു, പലവിധമെങ്കിലും ഒരൊറ്റ എന്തോ ഒരൊറ്റ മനസ്സായി ഇവിടെ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാ. പിന്നെ ലാസ്റ്റത്തെ ഒരു വരി മാത്രം പാടി ഞാൻ നിർത്താം. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ഈ പാട്ട് കേൾക്കാൻ നല്ല രസം. ഇപ്പൊ ഒരു പാട്ട് കേൾക്കുന്നു, അത് ആ പാട്ടിന്റെ ഈണത്തിനും ഇമ്പത്തിനും വരികൾക്കും അതിന് മാത്രമാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഒരു പാട്ട് കേട്ട് കഴിയുമ്പോൾ. അപ്പൊ അത് കേൾക്കാൻ നല്ല ഇമ്പമുള്ള പാട്ടാണെങ്കിൽ നമുക്കിപ്പോൾ അത് പാടുന്നതിന് കേൾക്കുന്ന ഒരു കുഴപ്പമില്ല. എൻ്റെയൊക്കെ വീടുകളിൽ ഇപ്പം നമ്മൾ വിവാദമായ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രം ഉണ്ടല്ലോ കോട്ടുക്കൽ, ഈ ഗണഗീതം ആലപിച്ച് അതിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ കേസും കാര്യങ്ങളൊക്കെ നടത്തിയ അത് എൻ്റെ വീടിനടുത്തുള്ള അമ്പലമാണ്. ഞാനൊരു കോട്ടുക്കൽ സ്വദേശിയാണ്. അപ്പം ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കറ്റിക്കൽ നിന്നും കോട്ടുക്കൽ നിന്നുമൊക്കെ കൗസല്യ സുപ്രഭ രാമപൂജ സന്ധ്യ പ്രവർത്തക കേട്ടൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുള്ള വ്യക്തികളാണ്. ആ പാട്ടും കേട്ടാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് 6 മണിക്ക് നേരെ മദ്രസയിലേക്ക് ഓടുന്നത്. ആനപ്പുഴയ്ക്കലുള്ള സമയത്ത് ആനപ്പുഴയ്ക്കലോട്ട് ഓടും, അല്ലെ കോട്ടുക്കൽ തെക്കാവിലോട്ടാണെങ്കിൽ അങ്ങോട്ടും ഒക്കെ ഞങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. അപ്പം ഇതൊന്നും കേട്ടെന്ന് വെച്ച് എൻ്റെ വിശ്വാസം എന്നിൽ നിന്നൊന്നും പോകത്തില്ല, നിങ്ങളുടെ വിശ്വാസം നിങ്ങളിൽ നിന്നും പോകത്തില്ല കേട്ടോ. അപ്പം അവരുടെ ധന്യാത്മാവിരാമം തഴുകിയിടും ഈ ആരാമം, ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഇന്ത്യ ഉണരുന്നു. ജയ് ഹിന്ദ്.